അസ്സാം വലൈക്കും വറഹമത്തല്ലാഹി വബർക്കാത്തു. Welcome back to Riya Ayisha's World. എല്ലാവർക്കും റിയ ആയിഷാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ വീഡിയോ എന്താണെന്ന്. നമ്മൾ കുറച്ച് ബാംഗിൾസ് ഐറ്റംസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. റോൾഡ് ഗോൾഡ് അല്ല കേട്ടോ, പലരും കണ്ടിട്ടുണ്ടാവും. റോൾഡ് ഗോൾഡിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് റോൾഡ് ഗോൾഡ് അല്ലാത്ത ഐറ്റാണ്. നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ അടിപൊളി അടിപൊളി മോഡൽസ് വളകൾ, അത് ഹ്യൂജ് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇപ്പം ഇതിൽ കുറേ ഐറ്റംസൊക്കെ എം ടി ആയിട്ടുണ്ടാവും, അതൊക്കെ പോയിരിക്കുകയാണ്. ബാക്കിയുള്ള കുറച്ച് മോഡൽസും അതിൻ്റെ തന്നെ കുറച്ച് ഡീറ്റെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ആദ്യം തന്നെ നമ്മൾ ഈ ഗ്ലാസ് കണ്ടിട്ടുണ്ടാവും. ഈ ഗ്ലാസ് വന്നിട്ട് നമ്മൾ ഷോക്ക് വെക്കണതാണ് കേട്ടോ. ഷോക്ക് പറഞ്ഞാൽ നമ്മളെല്ലാ മോഡൽസൊന്നും കുറച്ച് കുറച്ച്, അതായത് ഈ ഒരു മോഡല് അല്ലെങ്കിൽ ഇതെങ്ങനെ, ഇതിപ്പോൾ മിക്സ് ആയിട്ട് കിടക്കുകയാണ്. ഇങ്ങനത്തെ കുറച്ച് കുറച്ച് മോഡൽസ് നമ്മൾ ഷോക്ക് വെക്കണുണ്ട്. നമ്മളിത് പെട്ടെന്ന് കസ്റ്റമേഴ്സിന് കാണാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അവർക്ക് നല്ല നല്ല മോഡൽസ് പെട്ടെന്ന് നമ്മൾ ഈ ബോക്സുകളിലൊക്കെ ആകുമ്പോൾ സെലക്ട് ചെയ്യാൻ ഭയങ്കര പ്രയാസമാണ്. ഇതിപ്പോൾ ഞാനിങ്ങനെ കുറേ വളകൾ അടുക്കി വെച്ചായിരുന്നു കൊണ്ട് എനിക്കത് തിരിക്കാൻ പറ്റണില്ല. അപ്പോൾ ഇതിൽ ധാരാളം മോഡൽസ് ഉണ്ട് കേട്ടോ. അതൊക്കെ ഗോൾഡ് കവറിങ് അല്ലാത്ത വളകളാണ്. പല റേറ്റ്, അതായത് അമ്പത് രൂപ തുടങ്ങിയിട്ട് അമ്പത് രൂപ വരുന്നുണ്ട്. അതുപോലെ തന്നെ നൂറ്റി ഇരുപത് രൂപ ഒരു ഒരു ജോഡിയുടെ റേറ്റാണ് കേട്ടോ. അതായത് ഒരു ബാംഗിൾസിൻ്റെ റേറ്റാണ് ഇത് നൂറ്റി ഇരുപത് രൂപ, ജോഡി എൺപത്, അങ്ങനെ നൂറ്റി മുപ്പത്തഞ്ച്, അങ്ങനെ പല റേറ്റിൽ വരുന്ന നല്ല നല്ല കുറേ മോഡൽസ് നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിൽ അപ്പുറം ഇപ്പുറമൊക്കെ വളകളാണ് കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ കൃത്യമായിട്ട് മനസ്സിലാവാൻ പറ്റും. ഇതിൽ മൊത്തം വളകളാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ സൈസുകളും അതുപോലെ തന്നെ എല്ലാ മോഡൽസുമാണ്. ഇതുപോലെ നമ്മൾ പെട്ടിവളകളെന്ന് പറയും, ബോക്സുകളിലാക്കിയിട്ട് നമ്മൾ കസ്റ്റമേഴ്സിന് ആവശ്യക്കാർക്ക് കാണിച്ചു കൊടുക്കുക, അതുപോലെ അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ബാംഗിൾസ് ആണ്. ബാംഗിൾസ് എന്ന് പറഞ്ഞാൽ ഇതിൽ പല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ അൻപത് രൂപ തുടങ്ങിയിട്ട് റേറ്റ് വരുന്നുണ്ട്. അങ്ങനെ കാണുമ്പോൾ ഓരോന്നും ഓരോ മോഡൽസും ഓരോ റേറ്റുമാണ് വരുന്നത്. കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെടുന്ന നല്ല നല്ല മോഡൽസാണ് കേട്ടോ. കുറേ നാളായി നമ്മൾ ബാംഗിൾസിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു, പക്ഷേ എനിക്ക് ഒട്ടും സമയം കിട്ടാത്തൊരു പ്രശ്നം കൊണ്ടാണ് കേട്ടോ ബാംഗിൾസിൻ്റെ വീഡിയോ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പിൻ്റെ ഒരു ഫുൾ വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാല്ല നമ്മുടെ മാഗ്നസിൻ്റെ പ്രൊഡക്ട്സുകളുടെ എല്ലാത്തിൻ്റെ വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ബാംഗിൾസിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടാണ് കേട്ടോ. ഈ ഒരു വള എന്ന് പറഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ഡിസൈനാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം.
ഈ ബാംഗിൾസ് വന്നിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇത് ഡെയിലി യൂസിന് പറ്റിയ ഐറ്റാണ്. ഈ ബാംഗിൾസിൻ്റെ റേറ്റ് വരുന്നത് രണ്ട് രണ്ടെണ്ണം, അതായത് ഒരു ജോഡിയുടെ റേറ്റ് വരുന്നത് വെറും എഴുപത് രൂപയാണ് കേട്ടോ. എഴുപത് രൂപക്കാണ് നമ്മൾ ഇത് കടയിൽ സെയിൽ ചെയ്യുന്നത്. ഇത് നാലെണ്ണം ആകുമ്പോൾ നൂറ്റി നാൽപ്പത് രൂപ വരും. ഇതിൻ്റെ ടു പോയിൻറ്റ് സീറോ തുടങ്ങിയിട്ട് നമുക്ക് ടു പോയിൻറ്റ് എയ്റ്റ് വരെയുള്ള സൈസുകൾ എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു മോഡൽ കൂടുതലായിട്ട് ഷോപ്പിൽ നിന്ന് പോയിട്ടുള്ള മോഡലാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് എനിക്കറിയില്ല. അടിപൊളി മോഡലാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ കാണിച്ചു കൊടുത്ത ഉടനെ എടുക്കുന്ന ഫസ്റ്റത്തെ മോഡലാണ് കേട്ടോ ഈ ഒരു ബാംഗിൾസ്. അതുപോലെ തന്നെ നമുക്ക് സിമ്പിളായിട്ടുള്ള നിറയെ നിറയെ മോഡൽസ് വരുന്നുണ്ട്. അതുപോലെ അതിൻ്റെ വേറൊരു മോഡലാണിത്, ഈ ഒരു ബാംഗിൾസ്. നമുക്കിതിപ്പോൾ ക്യാമറ ഞാൻ തന്നെ പിടിച്ചിരിക്കണം മൊബൈൽ, അതുകൊണ്ടാണ് എനിക്കിതിങ്ങനെ കറക്റ്റായിട്ട് കാണിച്ചു തരാൻ പറ്റാത്തത്. ഈ ഒരു മോഡല്, അതുപോലെ തന്നെ എന്താ ഇതൊരു മോഡൽ. ഇത് നമ്മൾ സെയിൽ ചെയ്യണത് വെറും എൺപത് രൂപക്കാണ് കേട്ടോ ഈ ഒരു ബാംഗിൾസ് സെയിൽ ചെയ്യണത്. ഈ ഒരു ബാംഗിൾസിൻ്റെ റേറ്റ് വന്നിട്ട് എൺപത് രൂപയാണ്. ഒക്കെ ഞാൻ ജോഡിയുടെ റേറ്റാണ് പറയണത്. അതുപോലെ ഇത് കുട്ടികളുടെയാണ്. ഈ ഒരു ബോക്സിലുള്ള കംപ്ലീറ്റ് കുട്ടികളുടെയാണ് വരുന്നത്. അറുപത് എഴുപത് എൺപത് രൂപ വരും. അതുപോലെ ഈ ഒരു മോഡൽ കേട്ടോ, ഇത് നമുക്ക് ഹ്യൂജ് ആയിട്ടുള്ള പോയിട്ടുണ്ടായിരുന്ന ഒരു മോഡലാണ്. ഈ ബാംഗിൾസിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. രണ്ട് ബാംഗിൾസിന് വരുന്ന റേറ്റ് നൂറ്റി നാൽപ്പത് രൂപയാണ്. നമുക്കൊരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും നല്ല കിടിലൻ മോഡലാണ് കേട്ടോ. ഫംഗ്ഷന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ നാലെണ്ണമൊക്കെ ഇട്ടാണെങ്കിൽ അടിപൊളിയായിട്ടുണ്ടാകും. നമുക്കൊരു ഒരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും നല്ല അടിപൊളി മോഡലാണ്. അതുപോലെ അതിൻ്റെ വേറൊരു മോഡലാണ് കേട്ടോ ഇത്. ഇതും അതുപോലെ തന്നെ ഫംഗ്ഷൻ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മോഡലാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു മോഡലാണ്. പക്ഷേ ഇത് നമുക്ക് ഇപ്പം നിലവിലുള്ളത് കുറച്ച് സൈസുകൾ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള സൈസുകളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ടു പോയിൻറ്റ് എയ്റ്റ് വരെ ഇതിൽ മോഡൽ സൈസ് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. നമുക്ക് ഗോൾഡ് കവറിങ് അല്ല, നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ ഐറ്റമാണ്. അതുപോലെ ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മോഡലാണ്. അതുപോലെ ഇതിൻ്റെ വീട് ഞാൻ കുറേ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരും രണ്ട് വളയാണെങ്കിൽ. ഒന്നാണെങ്കിൽ നമുക്ക് നൂറ്റി ഇരുപത് രൂപക്ക് കിട്ടും. നമ്മൾ ഒന്നായിട്ടും കടയിൽ കൊടുക്കാറുണ്ട്. അങ്ങനെ ധാരാളം നിറയെ നിറയെ മോഡൽസ് ഉണ്ട് കേട്ടോ. കുറേ മോഡൽസ് ഉണ്ട്. കുറേ നേരം കാണിക്കണമെങ്കിൽ നമുക്ക് വീഡിയോക്ക് ഒരുപാട് ലെങ്ത്ത് കൂടും. അപ്പോൾ അതൊക്കെയാണ് ഈ മോഡൽസ്. ഇതിൽ ഈ കാണുന്ന കംപ്ലീറ്റ് നമുക്ക് ബാംഗിൾസുകളാണ്. ഇതൊക്കെ നമ്മൾ ഷോപ്പിൽ സെയിൽ ചെയ്യുന്ന ബാംഗിൾസാണ്. അപ്പം ഇതാ ഈ ഒരു മോഡൽ കേട്ടോ. ഈ ഒരു മോഡൽ ഒരുപാട് ഇഷ്ടമാവും. കാരണം എൺപത് രൂപക്കും അറുപത് രൂപക്കൊക്കെ വളകളുണ്ടോയെന്ന് പേര് പേര് ചോദിക്കാറുണ്ട്. ഉണ്ട് കേട്ടോ, എൺപത് രൂപക്കും അറുപത് രൂപക്കൊക്കെ വളകളുണ്ട്. ഈ ഒരു മോഡൽ വന്നിട്ട് നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. രണ്ട് വളക്ക് വരുന്ന റേറ്റ് നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് ഈ ബാംഗിൾസ്. ഇതിൻ്റെ എല്ലാ സൈസും ഇപ്പം നമ്മുടെ നിലവിൽ അവൈലബിൾ ആണ്. ഡെയിലി ഡെയിലി നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിക്കൊണ്ടിരിക്കും. കാരണം ഒരുപാട് കസ്റ്റമേഴ്സാണ് ഈ വളകൾ എടുക്കാൻ വേണ്ടി ഡെയിലി ഷോപ്പിലേക്ക് വരുന്നത്. പിന്നെ കൂടുതൽ നമ്മൾ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കും. ഡിസ്പ്ലേ ചെയ്യുന്ന മോഡൽസ് എന്ന് പറഞ്ഞാൽ നല്ല നല്ല മോഡൽസ് നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പിന്നെ ഗോൾഡ് കവറിങ്ങിനാകുമ്പോൾ കുറച്ച് റേറ്റ് കൂടും. അല്ലാത്തതാകുമ്പോൾ നോർമൽ നമുക്ക് അമ്പത് രൂപ തുടങ്ങിയിട്ട് അറുപത്, എഴുപത്. ഒരു ഈ ഒരു മോഡൽ ഒരുപാട് ഇഷ്ടമായിട്ട് എനിക്ക്. ഈ ഒരു മോഡൽ പല പല മോഡൽസ് ഉണ്ട്. ഈ ഒരു മോഡലാകുമ്പോൾ നമുക്ക് ഗോൾഡ് വളന്റെ അതേ ഒരു സെയിം ഡിസൈനാണ്, ഗോൾഡ് വളന്റെ മോഡലാണ് വരുന്നത്. രണ്ടെണ്ണം വെറും എൺപത് രൂപക്കാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യണത്. എൺപത് രൂപക്കാണ് നമ്മൾ ഈ രണ്ട് വള ഷോപ്പിൽ കൊടുക്കുന്ന റേറ്റ്. നല്ല മോഡലാണ് കേട്ടോ. ഇതിൻ്റെ വേറെയും കുറേ ഡിസൈൻസ് വരുന്നുണ്ട്. ഇപ്പം ഈ ഒരു മോഡൽ എനിക്ക് ഒരുപാട് ഇഷ്ടമായ മോഡലാണ്. ഇത് എൺപത് രൂപയാണ് വരുന്നത്. അതുപോലെ ഈ വള എൺപത് രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ വേറൊരു മോഡലാണിത്. ഈ വള എൺപത് രൂപയാണ് വരുന്നത്. അതായത് ഒരു റേറ്റിൽ വരുന്ന പല പാറ്റേണും പല മോഡൽസും വരുന്നുണ്ട്. അങ്ങനെ ധാരാളം ധാരാളം നല്ല നല്ല മോഡൽസ് ഇപ്പം നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഷോപ്പിൽ വന്ന് നേരിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ നിങ്ങൾ മാക്സിമം നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുക. പിന്നെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അയച്ചു തരണം എന്ന് പറയുകയാണെങ്കിൽ മിനിമം നിങ്ങളൊരു രണ്ട് പെയർ രണ്ട് സെറ്റൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് അഫോർഡ് ആയിരിക്കും. ഒന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഷിപ്പിംഗ് നഷ്ടമായിരിക്കില്ലേ. മിനിമം നിങ്ങൾക്ക് അമ്പത് അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് മാത്രം വരും. നിങ്ങൾ രണ്ട് സെറ്റ് മൂന്ന് സെറ്റൊക്കെ സൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാണെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. പോസ്റ്റ് വേണമെങ്കിൽ പോസ്റ്റ് അയച്ചു തരും, ഡി ടി ഡി സി വേണമെങ്കിൽ ഡി ടി ഡി സി അയച്ചു തരും. അപ്പോൾ ഇതൊക്കെയാണ് വളകളുടെ ഡീറ്റെയിൽസ്. ഇതിൽ ധാരാളം വളകളുണ്ട് കേട്ടോ. നല്ല നല്ല മോഡൽസ് ഉണ്ട്, പല പല ഡിസൈൻസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് കഷ്ട കസ്റ്റമേഴ്സിന് ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ല നല്ല മോഡൽസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ റോൾഡ് ഗോൾഡ് അല്ലാത്ത വളകളുടെ ഡീറ്റെയിൽസ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, കൂടുതലും ലേഡീസാണ് ഇങ്ങനത്തെ വീഡിയോസൊക്കെ എക്സ്പെക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you so much.